നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മളൊരു മാഗ്നറ്റ് ക്യൂബ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ 42 മാഗ്നറ്റ് ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഇതിൽ ethra magnet undu എന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സെൻറ്റർ ഒന്ന് അഴിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഇവിടെ ഇതിൻ്റെ സ്ക്രൂ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ സ്ക്രൂ നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കുറച്ച് തിന്നായിട്ടുള്ള സ്ക്രൂവും സ്പ്രിങ്ങുമാണ്. സ്പ്രിങ് കുറച്ച് നല്ല ടെൻഷൻ ഉണ്ട്. സ്ക്രൂ ഭയങ്കര തിന്നായിട്ടുള്ളതാണ്, വളരെ തിന്നാണ്. അത് നമ്മളൊന്ന് മാറ്റി വെക്കുന്നു. എന്നിട്ട് ടോപ്പ് ലെയർ ഒന്ന് നമ്മൾ അഴിച്ചെടുക്കുകയാണ്. അപ്പോൾ മാഗ്നറ്റ് ആയതുകൊണ്ട് നമുക്ക് ഇതാണ് ഇതിൻ്റെ ഒരു സുഖം. മാഗ്നറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഒന്ന് പിടിച്ചു നിന്നോളൂ, പെട്ടെന്ന് ക്യൂബ് തെറിച്ചു പോവില്ല. അപ്പോൾ ഫസ്റ്റ് ലെയർ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കാനൊരു പാട്, ബുദ്ധിമുട്ട്, സങ്കടം പോലെ. അതിനുശേഷം നമ്മൾ സെക്കൻഡ് ലെയർ ഒന്ന് അഴിച്ചെടുക്കുകയാണ്. ബാക്കിയുള്ളതും നമ്മളൊന്ന് അഴിച്ചെടുക്കാം. ഇതിൻ്റെ ഉള്ളിൽ മാഗ്നറ്റ് ഉണ്ടോയെന്ന്, ഇതിൻ്റെ ഉള്ളിൽ വേറെ മാഗ്നറ്റ് ഒന്നും നമ്മൾ കാണുന്നില്ല. ഇതിൻ്റെ ഉള്ളിൽ മാഗ്നറ്റ് ഒന്നുമില്ല. ഇനി നമുക്ക് ഓരോ പീസുകളായിട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോൾ ഫസ്റ്റ് പീസ് നമ്മളൊന്ന് എടുക്കുകയാണ്. എന്നിട്ട് നമ്മളിതൊന്ന് അഴിച്ചു നോക്കുകയാണ്. ഓക്കെ, സ്പ്ലിറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ മാഗ്നറ്റ് ഉണ്ട് ഇവിടെ. അപ്പോൾ മാഗ്നറ്റ് നല്ല കട്ടിയിലായി കിടക്കുകയാണ്, നല്ല ഗമ്മ. അപ്പോൾ എത്ര ഇതിൽ രണ്ട് മാഗ്നറ്റ് കാണുന്നുണ്ട്. ഈ മാഗ്നറ്റ് പരസ്പരം മാച്ച് ആവുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണമായി നമുക്ക്. അതേപോലെ ഇതിലും രണ്ടെണ്ണം ഉണ്ട്. 4, 24 എണ്ണമാണ് സൈഡ് പീസിലുള്ളത്. ഇനി നമുക്ക് 3 പീസുള്ള ഇതൊന്ന് അഴിച്ചു നോക്കാം.
24ഉം 1 2. ഓ, ഈ സൈഡിൽ ഇല്ല കേട്ടോ, അവിടെ രണ്ടെണ്ണം ഉള്ളൂ. ഈ പീസിലും രണ്ടെണ്ണം തന്നെ ഉള്ളൂ. അപ്പോൾ 24ഉം 26ആവും. ഇത് നമ്മൾ അഴിച്ചെടുക്കുന്നില്ല. 26. ഇതൊന്ന് നോക്കാം. 3 48. അപ്പോൾ 48 മാഗ്നറ്റാണ് വരുന്നത്. പക്ഷെ ഈ ഒരു പീസിൽ മാത്രം രണ്ടാണ് വരുന്നത്. അതെന്താ മനസ്സിലായില്ല, അതിൻ്റെ കുട്ടൻസ് നമുക്ക് മനസ്സിലായില്ല. ഈ ഒരു പീസിൽ മാത്രം രണ്ടെണ്ണം വരുന്നുണ്ട്, ബാക്കിയൊക്കെ 3 3 6 3 9 3 12 3 15 15 3 18 18. ഇത് 18ആണ്. പിന്നെ ഇതിൽ രണ്ടെണ്ണം വരുന്നത് പറഞ്ഞ് 20 20ഉം പിന്നുള്ളതൊക്കെ 22 24 26 28 30 32 14 16 38 40 42 44 45 47. ഇത് മൊത്തം കൺഫ്യൂഷനായി. 3 പീസിൽ നമുക്ക് ഒരു പീസിൽ മാത്രം 2 ആണ്, ബാക്കിയുള്ള പീസിലൊക്കെ 1, അതായത് 3 6 9 12 15 18 21 21 2 23 23 ക്യൂബ് അതിലുണ്ട്. പിന്നെ 23ഉം 25 25ഉം 27 29 31 33 35 37 39 41 43 43 45 47. അപ്പം 47. അപ്പോൾ ഒരു ക്യൂബ് മിസ്സിങ് ആണല്ലോ. അപ്പോൾ ടോട്ടൽ 48 ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തതിൽ ഇതിൽ 47 മാഗ്നറ്റേ ഉള്ളൂ. ഇത് 2 4 6 8 10 12 14 16 18 20 22 24 24 മാഗ്നറ്റ് ഈ പീസുകളിലുണ്ട്. 24ഉം പിന്നെ 3, അതായത് 27 30, 33, 33, 16, 16, 19, 19, 42, 42, 45. പിന്നെ ശരിക്കും മൂന്നെണ്ണം വരേണ്ടതാണ്. പക്ഷേ ഇതിൽ വന്നത് രണ്ടാണ്. അപ്പോൾ 47, ആകെ 47 മാഗ്നറ്റേ ഉള്ളൂ നമുക്ക് കിട്ടിയ ഇതിൽ. അപ്പോൾ നമ്മൾ ഈ ക്യൂബിലിൽ നിന്ന് നമുക്ക് ഈ വാങ്ങിയ ഈ പ്രൊഡക്റ്റിൽ ശരിക്കും 48 ഉണ്ട് എന്നാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് തെറ്റാണ്. അപ്പോൾ ചെറിയ മാൽഫങ്ഷൻ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇത് റിട്ടേൺ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ ഇതിൽ റിട്ടേൺ ഓപ്ഷൻ കാണുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് ദിവസം ലേറ്റായി പോയി. 7 ഡേയ്സ് ആണ് ഇതിൻ്റെ റീപ്ലേസ്മെൻറ്റ്. അപ്പോൾ വേറൊരു വഴിയില്ല, നമ്മളിത് ഉപയോഗിക്കാന്നുള്ളൂ. അപ്പോൾ ഒരു മാഗ്നറ്റ് മിസ്സിങ് ആണ്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഇൻഫോം ചെയ്യുക, വേറെ വഴിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ 599 ആയ മാഗ്നറ്റ് ക്യൂബ് വാങ്ങിയോണ്ടാണോ ഇനി ക്യൂബിലിൻ്റെ മിസ്റ്റേക്ക് കൊണ്ടാണോ ഇങ്ങനെ വന്നതെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് ക്യൂബ് വളരെ സ്മൂത്താണ്. നമ്മൾ ബിഗിനേഴ്സ് എന്നുള്ള രീതിയിൽ ക്യൂബൊക്കെ നമുക്ക് അടിപൊളിയാണ്. അപ്പം എന്തായാലും പ്രൊഡക്റ്റും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.